എല്ലാവർക്കും Vismayam Fashion ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് thread കൊണ്ട് എങ്ങനെയാണ് laktan design ചെയ്യാം എന്നാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു fabric thread ലേസും കെട്ടും എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. thread cut ചെയ്തെടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതുപോലെ വെച്ച് ബ്ലേഡ് ഉപയോഗിച്ച് പതുക്കെ ഒന്ന് കീറി കൊടുക്കുക. വളരെ സൂക്ഷിച്ചു വേണം ഇത് ചെയ്യാൻ. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. ഞാനിവിടെ fabric cut ചെയ്ത് വെച്ചിട്ടുണ്ട്. 3.25 ഇഞ്ച് അളവിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇതിൻ്റെ മീതവശം എടുക്കുക. നല്ല വശം എടുത്തതിന് ശേഷം thread എടുത്ത് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇങ്ങോട്ട് മടക്കി കൊടുക്കണം fabric. എന്നിട്ട് ഇവിടെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തതുപോലെ എടുക്കുക.
അതിനുശേഷം ഇതുപോലെ എടുത്ത് ഒന്ന് നൂലൊന്ന് കറക്റ്റായി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിന് മുകളിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നൂലൊക്കെ വെട്ടിക്കളയണം. ശേഷം ഒരു മൊട്ടി സൂചി ഉപയോഗിച്ച് ഇതുപോലെ നൂലൊന്ന് കറക്റ്റ് ചെയ്ത് വിടുക. ജസ്റ്റ് ഒന്ന് ഇതുപോലെ കറക്റ്റാക്കി വിടണം. അതുപോലെ തന്നെ പുറകിലത്തെ വശവും ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്നെടുത്ത് ഇടയിലുള്ള നൂലും ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്യണം.
നൂല് വിട്ട് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ മുട്ടുസൂചി ഉപയോഗിച്ച് നൂലെല്ലാം സെപ്പറേറ്റായിട്ട് എടുത്തിട്ടുണ്ട്, ഫ്രണ്ടും ബാക്കും എല്ലാം. അതിനുശേഷം ചീപ്പ് ഉപയോഗിച്ച് പതുക്കെ ഒന്ന് ചീകി കൊടുക്കണം. ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒപ്പത്തിന് ഒപ്പം മടക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതിനുശേഷം ഒരു വള്ളിയെടുത്ത് ഇതുപോലെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ താഴോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് പതുക്കെ നൂത്തെടുക്കണം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചീപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ചീവി കൊടുക്കണം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.